Bigg Boss Malayalam ആറിലെ മത്സരാർത്ഥിയായ റോക്കി സഹമത്സരാർത്ഥിയായ സിജോ ജോണിനെ ശാരീരികമായി ഉപദ്രവിച്ച സംഭവത്തിന് പിന്നാലെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഷോയിൽ നിന്ന് സിജോ പുറത്തു പോകാൻ നിർബന്ധിതനാകുമെന്ന് സൂചിപ്പിക്കുന്ന പുതിയ സംഭവ വികാസങ്ങൾ ഉയർന്നു വരുന്നു. റോക്കിയും സിജോയും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് നിയമങ്ങൾ ലംഘിച്ചതിന് റോക്കിയെ ഷോയിൽ നിന്ന് പുറത്താക്കുന്നതിനെ നയിച്ച് സിജോയുടെ ക്ഷമത്തെക്കുറിച്ച് ആശങ്കകൾ ഉയർന്നു. വാക്കേറ്റത്തിനിടെ ഉണ്ടായ അടിയുടെ ഫലമായി സിജോയ്ക്ക് കാര്യമായ വേദനയും അസ്വസ്ഥതയും അനുഭവപ്പെടുന്നതിനായി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ശാരീരികമായ മർദ്ദനത്തെ തുടർന്നാണ് സിജോയുടെ മുഖത്തെ എല്ലിന് പൊട്ടലുണ്ടായതിന് വെളിപ്പെടുത്തി. പരിക്കുകൾ മൂലമുള്ള വേദനയും അസ്വസ്ഥതയും സിജോയ്ക്ക് ദൃശ്യമായി. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിന് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.